പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവിയുടെ ബർത്ത്ഡേ അതീവ ഗംഭീരമായി ആഘോഷിക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ ദേവിയാകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ വീട്ടിലുള്ള എല്ലാവരോടും മാപ്പ് പറയുകയാണ്.
സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് ദേവിയാകെ പെട്ടുപോയിരിക്കുകയാണ്.
എൻ്റെ അച്ഛനും അമ്മയും എന്തെങ്കിലും ചെയ് തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ക്ഷമിക്കുന്നതിനായി നിങ്ങൾ തയ്യാറാകണം.
എപ്പോഴാണ് തന്നെ പിടിക്കുക എന്നുള്ള ചോദ്യം മാത്രമാണ് ഇപ്പോൾ അവളുടെ മുന്നിൽ ബാക്കിയാകുന്നത്.
ഇതോടെ ഇതെല്ലാം കേൾക്കുന്ന ബാലൻ ആകെ ഞെട്ടിപ്പോകുന്നു.
ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല.
പക്ഷേ ഗോമതി അതൊന്നും കാര്യമാക്കാതെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവളെ.
ഇതിനിടയിലാണ് ആലോക് ചതികളുമായി മുന്നിലേക്ക് പോകുന്നത്.
പക്ഷേ ഇതേ സമയമാണ് പുതിയ തീരുമാനം എടുത്തുകൊണ്ട് ആര്യൻ മുന്നിലേക്ക് വരുന്നത്.
ആലോകിനോട് അച്ഛനും അമ്മയും കാര്യങ്ങൾ വ്യക്തമാക്കിയതിനെ തുടർന്ന് ആലോക് പുതിയ തന്ത്രവുമായി എത്തുകയാണ്.
തൻ്റെ ഭാര്യയെ ഒരു ഐ പി എസ് ഉദ്യോഗസ്ഥയാക്കി മാറ്റുകയാണ് വേണ്ടത്.
അവളെ വ്യഭിചാരം കൊണ്ടുവരിക വേണം.
അവൾ അതിനുള്ള യോഗ്യത ഉള്ളവളാണ്.
മാത്രവുമല്ല, എന്നാൽ മാത്രമേ ബാലൻ കാലിൽ വീഴുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് അവർ മുന്നിലേക്ക് പോകുന്നത്.
അതിനുവേണ്ടി ഇനി എന്തൊക്കെ ജോലി ചെയ്യണമോ ആ ജോലിയെല്ലാം ഞാൻ ചെയ്യുക തന്നെ ചെയ്യും.
പക്ഷേ ഇതിനിടയിൽ ഗോമതിക്ക് ഈ ചതി മനസ്സിലാകുന്നു.
ഇതേ തുടർന്ന് ആര്യൻ അവളെയും കൊണ്ട് I P S coaching സെന്ററിലേക്ക് ചെന്ന് ചേർത്തിരിക്കുകയാണ്.
ഇതോടെ ഗോമതി ഇതിനെതിരെ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്.
നീ നല്ലൊരു ഉദ്യോഗസ്ഥയായി മാറും എന്നുള്ള കാര്യം എനിക്കുറപ്പുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ആര്യൻ ഇതോടെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു.
ഈ കാര്യം പ്രതീക്ഷിച്ചിരുന്നതല്ല സത്യത്തിൽ ആലോകും കൂട്ടരും. ഇതേ തുടർന്ന് ആലോകിൻ്റെയും കൂട്ടരുടെയും ചതി മനസ്സിലാക്കുന്ന
പക്ഷേ ഇതിനിടയിൽ എപ്പോഴാണ് തൻ്റെ കള്ളത്തരം പൊളിയുക എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ ദേവി. Do like, share and subscribe.